അപ്പൊ ഇത്രയും വലിയ ഒരു മരമാണ് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ കണ്ടിരിക്കണം. അപ്പൊ ഒരു സ്വർഗത്തിൽ 100 വർഷം സഞ്ചരിച്ചാലും തീരാത്ത ഒരു വലുപ്പമുള്ള മരമുണ്ടെന്ന് നബിതങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആ മരത്തിന്റെ വലുപ്പം പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ സ്വർഗത്തിന്റെ വലുപ്പം എത്ര ആയിരിക്കും? സ്വർഗത്തിലെ ഒരു മരത്തിന്റെ വലുപ്പം ഇത്രയും വലുതാണെങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ വിശാലത എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനം സ്വർഗത്തിൽ പോണൊരു ചങ്ങാതിയുണ്ട്. ഓൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ചോദിക്കും, നിനക്ക് എന്തു വേണം? ആ ചങ്ങാതി പറയും, അൽഹംദുലില്ലാ, ഒന്നും വേണ്ട പടച്ചവനെ, ഈ തീക്കകത്ത് നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയല്ലോ, അത് മതി, അൽഹംദുലില്ലാ. അള്ളാഹു ആ മനുഷ്യനോട് ചോദിക്കുന്നു, നിനക്ക് എന്തെങ്കിലും വേണോ? ആ സമയത്ത് ആ ചങ്ങാതി പറയാ, പടച്ചവനെ, നരകത്തിന്റെ മുമ്പിലിരുന്ന് മടുത്തു റഹ്മാനെ, ആ കാണുന്ന മരത്തിന്റെ ചുവട്ടിലേക്ക് എന്നെ ഒന്ന് മാറ്റിയിരുത്തിയാൽ അവിടെ ഇരുന്ന സ്വർഗം കാണാൻ പറ്റും, എന്നെ അവിടെ കൊണ്ടിരുത്തുമോ? അള്ളാഹു കൊണ്ട് അവിടെ ഇരുത്തും. കുറച്ച് കഴിയുമ്പോൾ അള്ളാഹു ചോദിക്കും, ഇനി എന്ത് വേണം? ഇവിടെ ഇരുന്നിട്ട് സ്വർഗം നല്ലതുപോലെ കാണുന്നില്ല, അപ്പുറത്തെ മരത്തിന്റെ ചുവട്ടിൽ ചെന്നാൽ സ്വർഗം നല്ലതുപോലെ കാണാം, അവിടെ ഇരുത്തുമോ? അവിടെ കൊണ്ടിരുത്തി. അള്ളാഹു പിന്നെ ചോദിക്കും, നിനക്ക് എന്ത് വേണം? എനിക്ക് സ്വർഗത്തിന്റെ മുമ്പിൽ പോയിരിക്കണം പടച്ചവനെ, എനിക്ക് സ്വർഗത്തിന്റെ മുമ്പിൽ പോയിരിക്കണം. അള്ളാഹു ആ മനുഷ്യനെ സ്വർഗത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയിരുത്തി. അള്ളാഹു പിന്നീട് ചോദിക്കും, നിനക്ക് എന്തു വേണം? ആ മനുഷ്യൻ പറയുകയാ, കാലുകുത്താനുള്ള സ്ഥലം തരുമോ അള്ളാഹ് സ്വർഗത്തിൽ? അദ്ദേഹത്തിന്റെ ചിന്ത, സ്വർഗത്തിൽ എല്ലാവരും കയറി സ്വർഗം നിറഞ്ഞു കഴിഞ്ഞു, ഇനി സ്ഥലമില്ല, അതുകൊണ്ട് കാലുകുത്താനുള്ള സ്ഥലം തരുമോ? അള്ളാഹു ആ മനുഷ്യനോട് ചോദിക്കുകയാ, ദുനിയാവും ദുനിയാവിൻ്റെ 10 ഇരട്ടി വലുപ്പമുള്ള സ്വർഗം മതിയോ നിനക്ക്? നീ ജീവിച്ചിരുന്ന ദുനിയാവും ഈ ദുനിയാവിൻ്റെ 10 ഇരട്ടി വലുപ്പമുള്ള സ്വർഗം മതിയോ നിനക്ക്? ആ ചങ്ങാതി അള്ളാനോട് തന്നെ ചോദിക്കാ, നീ എന്നെ കളിയാക്കുവാണോ അള്ളാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനം സ്വർഗത്തിൽ കയറി പോകുന്നവന് അള്ള കൊടുക്കുന്ന സ്വർഗത്തിന്റെ വലുപ്പം ഈ ദുനിയാവും ഈ ദുനിയാവിൻ്റെ 10 ഇരട്ടി വലുപ്പമുള്ളതാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഈ മക്കാമി കിടക്കണ മഹാനൊക്കെ പോകുന്ന സ്വർഗത്തിന്റെ വലുപ്പം എത്ര ആയിരിക്കും? അതാ ഞാൻ പറഞ്ഞത് നമുക്ക് തിരിയില്ല എന്ന്. അപ്പൊ നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബികൾ നബിതങ്ങളുടെ മുഖത്ത് നോക്കി അത്ഭുതത്തോടെ കൂടി ഇരിക്കുമ്പോ നബിതങ്ങൾ ചോദിച്ചു, സ്വർഗത്തിൽ പോകാനുള്ള ഒരു എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ബലായ റസൂലല്ലാ, പറഞ്ഞു തന്നാലും നബിയെ, സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കടന്നു പോകാനുള്ള വഴി എന്താ? നബിതങ്ങൾ പറയുകയാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വർഗത്തിൽ പോകണോ? ഇന്ന് വയല് കഴിഞ്ഞ് തിരിച്ച് നിങ്ങൾ ദുആയെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോ വഴിയിലൊരു കല്ല് കിടക്കുന്നു, ഒരു കമ്പ് കിടക്കുന്നു, ഒരു കുപ്പിച്ചില്ല് കിടക്കുന്നു. വഴിയിലൂടെ നടന്നു പോകുന്നവർക്ക് ഉപദ്രവമായി എന്തെങ്കിലും വഴിയിൽ കിടക്കുന്നു. ആ വഴിയിൽ കിടക്കുന്നത് നീയെടുത്തു മാറ്റ്, നിനക്ക് സ്വർഗത്തിലേക്ക് പെട്ടെന്ന് പോകാൻ കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഴിയിൽ കിടക്കുന്നത് നീ എടുത്തു മാറ്റ്, നിനക്ക് സ്വർഗത്തിലേക്ക് പെട്ടെന്ന് പോകാം. സഹാബത്തിന് വലിയ സന്തോഷമായി. നബി തങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം, നരകത്തിലേക്ക് പോകുന്ന ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപം പറഞ്ഞു തരട്ടെയോ? നബിതങ്ങൾ ഉദാഹരണം പറയുകയാ. പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു മൃഗം തൻ്റെ കയറ് പൊട്ടിച്ചിട്ട് ഓടുന്നത് പോലെ നരകത്തിലേക്ക് വീണു പോകും. നിങ്ങളുടെ പള്ളിയുടെ മിനാരത്തിന്റെ മുകളിൽ കയറി ഒരു കല്ലെടുത്ത് താഴേക്കിട്ടാൽ ആ കല്ല് എത്ര സ്പീഡിലാണോ താഴെ വന്ന് വീഴുന്നത്, അതിനേക്കാളും സ്പീഡിൽ നരകത്തിലേക്ക് വീണു പോകുന്ന ഒരു പാപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന പാപം എന്താണെന്ന് നബി തങ്ങളോട് അവിടുന്ന് ചോദിക്കുമ്പോ നമ്മൾ വിചാരിക്കും കള്ള് കുടിക്കുന്നവരായിരിക്കാം, വ്യഭിചരിക്കുന്നവരായിരിക്കാം, പലിശ തിന്നുന്നവരായിരിക്കാം, നിസ്കരിക്കാത്തവരായിരിക്കാം, ശിർക്ക് ചെയ്യുന്നവരായിരിക്കാം, അവരാണ് നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്നതെന്ന് കരുതിയവരെ നബി തങ്ങൾ പറയുകയാ, ആരാണ് അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപമേതെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. 6600-ൽ പരം വരുന്ന ആയത്തുകൾ അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലുണ്ട്. നിങ്ങൾ ഒരുപാട് സൂറത്തുകൾ പഠിച്ചവരാണല്ലോ, ഒരുപാട് ആയത്തുകൾ പഠിച്ചവരാണല്ലോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തോ ഒരു ആയത്തോ പഠിക്കാത്ത ആരുമില്ലല്ലോ. മദ്രസയിൽ പഠിക്കുന്ന കാലം 30-ാമത്തെ ജുസുവിലെ ഒരുപാട് സൂറത്തുകൾ പഠിച്ചവരാ, ഒരുപാട് ആയത്തുകൾ പഠിച്ചവരാ. ഓർമ്മയുണ്ടോ വാപ്പാ നീ പഠിച്ച സൂറത്തുകള്, നീ പഠിച്ച ആയത്തുകള് നിനക്കോർമ്മയുണ്ടോ വാപ്പാ? ഓർമ്മയുണ്ടോ പെങ്ങളെ? നബിതങ്ങൾ പറയുന്നു, സ്വഹാബാ, അള്ളാഹുവിന്റെ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപമെന്തെന്നറിയുമോ? അത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിച്ചിട്ടും മറന്നു കളയലാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്താകട്ടെ ഒരു ആയത്താകട്ടെ, അത് പഠിച്ചിട്ടും മറന്നു കളഞ്ഞാൽ, അവന് പെട്ടെന്ന് നരകത്തിലേക്ക് വീണു പോകുമെന്ന് നബി തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ ഓർമ്മയുണ്ടോ സഹോദരാ? നെഞ്ചത്ത് കൈവച്ച് ആത്മാർത്ഥമായി നീ നിന്റെ മനസാക്ഷിയോട് ചോദിക്ക്, നീ പഠിച്ച സൂറത്തുകളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? സമയമില്ലല്ലോ, നിനക്ക് സമയമില്ലല്ലോ. ആ പഠിച്ച സൂറത്തുകളൊന്ന് പാരായണം ചെയ്യാൻ, അതൊന്ന് ഓതിയെടുക്കാൻ, അതിനുവേണ്ടി അല്പസമയമൊന്ന് മാറ്റിവെക്കാൻ എനിക്കും നിങ്ങൾക്കും സമയമില്ലല്ലോ. കാരണം നിനക്ക് നിസാരമായി പോയി. അള്ളാഹുവിന്റെ ഖുർആനിന്റെ മഹത്വം എന്താണ്, പവിത്രത എന്താണ്, അതിന്റെ സ്ഥാനം എന്താണ്? പടച്ചവനെ, എനിക്കും നിങ്ങൾക്കും തിരിയുന്നില്ലല്ലോ, നിസാരമായി കാണുകയാണ്. അള്ളാഹുവിന്റെ പള്ളികളുടെ അലമാരിക്കകത്ത് അടുക്കി വെച്ചിരിക്കുകയാ വിശുദ്ധമായ ഖുർആൻ. 27-ാം രാവിലെ എടുക്കാനുള്ള ഒരു ഗ്രന്ഥമായി അള്ളാഹുവിന്റെ ഖുർആൻ പള്ളിക്കകത്തിരിക്കുകയാ. പടച്ചവനെ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിക്കുമ്പോ എടുക്കാനുള്ള ഒരു കിതാബായി ഖുർആൻ മാറിയല്ലോ. കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന പത്രമുണ്ടല്ലോ, ആ പത്രത്തിന് കൊടുക്കുന്ന സ്ഥാനം പോലും പലരും ഖുർആനിന് കൊടുക്കാറില്ല. നിനക്കറിയില്ലടോ, അള്ളാഹുവിന്റെ കലാമിനെ നിനക്കറിയാഞ്ഞിട്ടാണ്. അത് പേടിക്കണം സഹോദരാ. അള്ളാഹുവിന്റെ ഖുർആനിന്റെ മഹത്വം എന്തെന്നറിയുമോ? അള്ളാഹു തന്നെ പറയുകയാ, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ഈ പരിശുദ്ധമായ ഖുർആനങ്ങാടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പർവ്വതത്തിന്റെ മുകൾ തട്ടിലാണ് ഇറക്കിയിരുന്നതെങ്കിൽ, ഒരു മലയുടെ മുകളിലാണ് അല്ലാഹു ഖുർആൻ ഇറക്കിയതെങ്കിൽ, ആ ഖുർആൻ ഇറങ്ങിയത് കാരണം ഭയന്ന് വിറച്ചുകൊണ്ട് ആ പർവ്വതങ്ങൾ പോലും തൂളികളായി പോകുമായിരുന്നു. അത്രയും പേടിയാടോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മഹത്വം അതാണ്. പക്ഷേ പരിഗണിക്കാറില്ലല്ലോ, നമുക്ക് നിസാരമായി പോയല്ലോ. അതുകൊണ്ട് നബിതങ്ങൾ പറയുന്ന സ്വഹാബ, അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു സൂറത്ത് പഠിച്ചിട്ട് മറന്നാ അവൻ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്ന ചില വാപ്പമാര് ചിന്തിക്കുന്നു, പടച്ചവനെ, എനിക്ക് ഖുർആൻ അറിയില്ലല്ലോ, ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, എനിക്ക് ഓതാൻ അറിയില്ലല്ലോ, എനിക്കൊരു സൂറത്തും കാണാതെ അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് കരുതിയെങ്കിൽ ഇല്ല വാപ്പാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ചവന്റെയോ പഠിക്കാത്തവന്റെയോ ഓതുന്നവന്റെയോ ഓതാത്തവന്റെയോ കാര്യമല്ല. നിങ്ങളെല്ലാവരും ഖുർആൻ കേട്ടവരാ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനില് ഒരായത്തെങ്കിലും ജീവിതത്തിൽ കേൾക്കാത്തവരുണ്ടോ? എല്ലാവരും കേൾക്കുന്നവരല്ലേ? എല്ലാരും അള്ളാന്റെ ഖുർആൻ കേൾക്കുന്നവരാ. കേൾക്കാത്ത ഒരു മനുഷ്യനുമില്ല. ഒരായത്തെങ്കിലും നിന്റെ ജീവിതത്തിൽ കേൾക്കുമല്ലോ, നീ പരിഗണിച്ചിട്ടുണ്ടോ വാപ്പാ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ കേട്ടുമ്പോ ഒരു ചെവിയിലൂടെ കേട്ടും മറു ചെവിയിലൂടെ കളയാനുള്ളതല്ല. അള്ളാന്റെ ഖുർആനിനെ ആദരിക്കണം ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ ഖുർആനിനെ ബഹുമാനിക്കണം വാപ്പാ. പെങ്ങളെ, പാട്ട് കേട്ട് കളയുന്നത് പോലെ കളയാനുള്ളതല്ല. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, വഅളിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്നലെ വരെ ഇരുന്നത് പോലെ ഇരിക്കല്ലേ, ഇന്നലെ വരെ ഇരുന്നത് പോലെ ഇരിക്കല്ലേ. ഇന്ന് വഅള് കഴിഞ്ഞിറങ്ങി പോകുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സാധാരണ പോകുന്നത് പോലെ നിങ്ങൾ ഇറങ്ങി പോകല്ലേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാ. ഇത് കേട്ടാ നീ നന്നാകണം, ഇത് കേട്ടാ നീ പേടിക്കണം, ഇത് കേട്ടാ നിന്റെ കൈകാല് വിറയ്ക്കണം, ഈ ആയത്ത് കേട്ടാ നിന്റെ കണ്ണ് നിറയണം. അല്ലാതെ സാധാരണ ഇറങ്ങി പോകുന്നത് പോലെ പോകാനാണ് നിന്റെ പരിപാടിയെങ്കിൽ അള്ളാഹു നിനക്ക് തരുന്ന ശിക്ഷ എന്തെന്നറിയുമോ? കള്ള് കുടിച്ചവന്റെയല്ല, വ്യഭിചരിച്ചവന്റെയല്ല, പലിശ തിന്നവന്റെയല്ല, മുനാഫിക്കിന്റെയല്ല, ശിർക്ക് ചെയ്യുന്നവന്റെയല്ല, അഹങ്കാരികളുടെയല്ല, പിന്നെ ആർക്ക് കൊടുക്കുന്ന ശിക്ഷ? അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്ത് കേട്ടിട്ട് പരിഗണിക്കാത്തവന്, നിഷേധിക്കുന്നവന്, നിസാരമായി കാണുന്നവന് അള്ളാഹു 10 ശിക്ഷ കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തോ ഒരു ആയത്തോ പഠിച്ചിട്ടോ മറന്ന അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കെ പറഞ്ഞു, അള്ളാഹു കാക്കുമാറാകട്ടെ. സമയമില്ലടോ നമുക്കൊന്നൊന്ന് ഓതിയെടുക്കാൻ, അത് ഉസ്താദന്മാരുടെ പണിയല്ലേ. ഖുർആനൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ നടക്കുക. ചെമ്മീനിലെ പാട്ട് ഇപ്പോഴും പാടും നീ, എന്നാ നീ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച സൂറത്തൊന്ന് ഓതിക്ക്. സമയമില്ല നമുക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഠിക്കോ പഠിക്കാതിരിക്കോ അതൊക്കെ നിങ്ങളുടെ വിഷയം, എൻ്റെ വിഷയമല്ല. ഇഷ്ടമുണ്ടെങ്കിൽ പഠിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ ചോദിക്കുന്നത്, നീ ഖുർആൻ കേൾക്കുമല്ലോ, ഈ ഉസ്താദന്മാരൊക്കെ ഇങ്ങനെ ഓതിത്തരുന്ന ആയത്ത് നീ വിചാരിച്ച് പിരിക്കാനുള്ളതാണല്ലേ? ഉസ്താദന്മാരിതൊക്കെ ഓതിത്തരുമ്പോ നിസാരം പരിഹാസം. എന്നാ നീ കേട്ടോ, അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരായത്ത് കേട്ടിട്ട് അതിനെ പരിഗണിക്കാത്തവനെ അള്ള വെറുതെ വിടൂലടോ.
അല്ല വെറുതെ വിടൂല. അവൻ അള്ളാഹു 10 ശിക്ഷ തരും. 10 ആയത്ത് ഞാൻ ഓതിത്തരാം കേട്ടോ. ഞാൻ ഒരൊറ്റ ഹദീസ് പോലും ഇന്ന് പറയൂല. ഖുർആനിലെ 10 ആയത്ത് ഓതണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. 10:30 വരെയാണ് എനിക്ക് സമയമുള്ളത്. എത്ര ആയത്ത് ഓതാൻ പറ്റുമോ അത് ഓതിയേക്കും, ദുആ ചെയ്തേക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പടച്ചോനെ, നല്ല വിയർപ്പുണ്ട്. ഒരു ഇത്തിരി നേരം ഇതൊന്ന് ഇട്ട് തന്നാൽ മതി. ഞാനൊന്ന് കൂളായ ഓഫാക്കിയാലേ ഇൻഷാ അല്ലാഹ്. അപ്പൊ റെഡിയല്ലേ? തുടങ്ങല്ലേ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? തുടങ്ങല്ലേ? ആ കേട്ടോ, അൽഹംദുലില്ലാ. പട്ടി ചന്തയ്ക്ക് പോയത് പോലെ ആവരുത് ഇന്നത്തെ വയത്. ഈ ആയത്തങ്ങോട്ട് കേട്ടോണം, പേടിച്ചോണം. കരയണമെങ്കിൽ കരഞ്ഞോ, ഓടണമെങ്കിൽ ഓടിക്കോ, എന്തു വേണമെങ്കിലും ചെയ്തോ. നിനക്കല്ല തരുന്ന 10 ശിക്ഷ. കള്ളു കുടിച്ചവൻ്റെയും വ്യഭിചരിച്ചവൻ്റെ ഒക്കെ കാര്യം പോട്ടെ, ഓൻ്റെ കാര്യം നമ്മൾ എന്താ ചർച്ച ചെയ്യാനാ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഓൻ്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്തേ? ഇവിടെ ഇന്ന് കള്ള് പാവമെന്നൊക്കെ പറയുന്നതിന് ഇപ്പൊ എന്താ ഉസ്താദ് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ തോന്നും. കള്ളുകുടിയന്മാരെയും വ്യഭിചാരികളെ കുറിച്ച് ഞാൻ പറയില്ല എന്ന് പറയാനുള്ള കാരണം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ അവസ്ഥ വളരെ പരിതാപകരമാ. തെറ്റും ശരിയും മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കേ. തെറ്റും ശരി ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു 20 കൊല്ലം മുമ്പ് പ്രായമുള്ള വാപ്പന്മാരൊക്കെ ഇരിക്കുന്നല്ലോ, നമ്മുടെയൊക്കെ ചെറുപ്പകാലം അങ്ങനെ ചിന്തിക്ക്, 20 കൊല്ലം മുമ്പ് ഈ പള്ളിക്കകത്ത് നമസ്കരിക്കാൻ വന്നിരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളു കുടിക്കുവോ? കുടിക്കുവോ? നിങ്ങൾ പറയടോ, കുടിക്കുവോ? കുടിക്കത്തില്ല. കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പള്ളിക്കകത്ത് കയറുവോ? കയറൂല. വ്യഭിചരിച്ച് നടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പള്ളി നിസ്കരിക്കാൻ വരുമോ? ഇല്ല. നിസ്കരിക്കാൻ വരുന്നവൻ വ്യഭിചരിക്കാൻ പോവോ? ഇല്ല. പലിശ കച്ചവടം നടത്തുന്നവൻ പള്ളി വരൂല. പള്ളി വരുന്നവൻ പലിശ കച്ചവടം നടത്തൂല. ഇത് പണ്ട്. ഇപ്പോ പേവെള്ളം അടിച്ചിട്ട് ഓടയിലും കിടക്കും, നിസ്കരിക്കാൻ പള്ളിക്കകത്തും വന്നിരിക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇല്ലേ? വെള്ളമടിക്കുന്നവൻ പള്ളിക്കകത്ത് വരത്തില്ലേ? അവൻ വെള്ളമടിക്കുന്നുകൊണ്ട് നിസ്കരിക്കാൻ വരുന്നുണ്ട്. നാട്ടിലെ ഏറ്റവും വലിയ പെണ്ണുപിടിയൻ കമ്മിറ്റി ഓഫീസിൽ കയറിയിരിക്കും പള്ളി പരിപാലിക്കാൻ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. പിന്നെ പലിശയെക്കുറിച്ച് പറയാതിരിക്കല നല്ലത്. സാധാരണ പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് ദുആ ചെയ്യും നിസ്കാരം കഴിഞ്ഞിട്ട്. ഉസ്താദിന് തന്നെ തോന്നാറുണ്ട്, ഞാൻ ആർക്ക് വേണ്ടി അള്ളാഹ് ഇത് ചെയ്യണേന്ന്. പള്ളിയിലെ ഉസ്താദ് 5 വക്കത്ത് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുമ്പോ ഉസ്താദിന് തന്നെ തോന്നോ ഇത് ആർക്കല്ല ഞാൻ ചെയ്യണേ. കാരണം എന്തേ? സദ്യ ഉണ്ണാനിരിക്കണ പോലെ പലരും ഇരിക്കണേ, കൈപോലും പൊക്കത്തില്ല, ആമീനിന്റെ ശബ്ദം പോലും കേൾക്കത്തില്ല. എന്തൊരു നിശബ്ദതയാണെന്നറിയോ? ശബ്ദമൊക്കെ കേൾക്കണമെങ്കിൽ പൊതുയോഗത്തിൽ പോകണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടോ ഉസ്താദ് തന്നെ ഇങ്ങനെ തോന്നുക, അല്ല ആർക്കല്ല ഞാൻ ദുആ ചെയ്യണേന്ന്. പക്ഷെ ഒരു ദിവസം ഉസ്താദ് നോക്കുമ്പോ പതിവില്ലാതെ ഒരു ആമീൻ കേൾക്കുന്നു പള്ളിയിൽ. ആമീൻ ആമീൻ ആമീൻ. ഉസ്താദിന് തന്നെ അത്ഭുതം, ആരാ അല്ല ഈ ആമീൻ പറയണേ?
ഉസ്താദ് പറയുന്ന പടച്ചവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഉസ്താദ് ഇങ്ങനെ നോക്കുമ്പോ ഒരു സഹോദരൻ ഒന്നാമത്തെ സഫിലിരുന്നിട്ട് രണ്ട് കൈയും ഉയർത്തി പിടിച്ചിട്ട് ഇങ്ങനെ ആമീൻ പറയാ. ഉസ്താദ് പറയണു, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ല, ആമീൻ. സ്വർഗം തരണേ അല്ല, ആമീൻ. പടച്ചവനെ നല്ല മരണം കൊടുക്കണേ അല്ല, ആമീൻ. ഉസ്താദിന് വലിയ സന്തോഷമായി. ഉസ്താദ് ഓനെ ഒന്ന് നല്ലതുപോലെ നോക്കി. ഈ കൈപൊക്കി പിടിച്ചുകൊണ്ട് ഒന്നാമത്തെ സഫിലിരുന്ന് ആമീൻ പറയുന്ന മനുഷ്യന് ഉസ്താദ് നല്ലതുപോലെ ഒന്ന് നോക്കിയപ്പോ അവന്റെ പോക്കറ്റിന്റെ അകത്തിരിക്കുന്നുണ്ട്, നാളെയാണ് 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 ഓണ ബമ്പർ ലോട്ടറി പോക്കറ്റിൽ വെച്ചിട്ടുണ്ടവൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇവൻ ആ പള്ളിക്കകത്തിരുന്ന് ആമീൻ പറയുന്നേ. എടോ, ലോട്ടറി എടുത്ത് പോക്കറ്റിൽ വെച്ചിട്ടാണ് അവൻ പള്ളിക്കകത്ത് വന്നിരുന്നിട്ട് ആമീൻ പറയുന്നേ. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഖത്തീബിന് കള്ളുകുടിയെക്കുറിച്ചോ വ്യഭിചാരത്തെക്കുറിച്ചോ പലിശയെക്കുറിച്ചോ പ്രസംഗിക്കാൻ പോലും പറ്റൂല പള്ളിക്കകത്ത്. ഉസ്താദ് എങ്ങാണം കള്ളുകുടിയെക്കുറിച്ച് പ്രസംഗിച്ച വെള്ളിയാഴ്ച പള്ളിക്കകത്തിരിക്കുന്നവൻ പറയും, അളിയ ഇതെനിക്കുള്ളതാടാ, ഇതെന്നെ ഉദ്ദേശിച്ചാടാ, ഇതെനിക്കിട്ടുള്ള പണിയാ. പള്ളിക്കകത്തിരിക്കുന്നവൻ പോലും പറയുന്ന കാലം. കാരണം മനുഷ്യന്മാരങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ പറയുന്നത് അതൊക്കെ പോകട്ടെ, ഖുർആനിലെ ആയത്തുകൾ കേട്ടിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്, നിസ്സാരമാക്കുന്നവരുണ്ട്. ഇത് നിസ്സാരമാക്കാനുള്ളതല്ല, നീ പേടിക്കണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഒന്നാമത്തെ ശിക്ഷ എന്താ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിനെ പരിഗണിക്കാത്തവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ എന്താ? ഈ സദസ്സിലിരിക്കുന്ന ചില മക്കൾ ഉസ്താദന്മാരെ കാണുമ്പോ പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ വാപ്പായ്ക്ക് 55 വയസ്സായി, 60 വയസ്സായി, മുടി നരച്ചു, തൊലി ചുളുങ്ങി, രോഗിയാ, എന്നിട്ട് എൻ്റെ വാപ്പാടെ സ്വഭാവം മാറിയിട്ടില്ല ഉസ്താദെ. എൻ്റെ വാപ്പ നന്നാകുന്നില്ല, നിസ്കരിക്കുന്നില്ല, ഖുർആൻ ഓതുന്നില്ല. 18-കാരന്റെ ജീവിത വാപ്പ ഇപ്പോഴും നന്നാകുന്നില്ലടോ. പ്രായം ചെന്നിട്ട് പോലും എൻ്റെ ഉപ്പ നന്നാകുന്നില്ല. പെൺകുട്ടികൾ ഉമ്മയെ കണ്ടിട്ട് ചോദിക്കുന്നു, ഉസ്താദെ 50ഉം 55ഉം വയസ്സായിട്ട് മരണത്തിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന എൻ്റെ ഉമ്മ ഇപ്പോഴും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് TV-യുടെ മുമ്പിലാ. നാവെടുത്ത നല്ലതേ പറയത്തുള്ളൂ ഉമ്മ. നാവെടുത്തു കഴിഞ്ഞാൽ ഏഷണി പരദൂഷണം ഉപദേശിക്കാൻ ചെന്നാ പടച്ചവനെ പ്രാവുകയാ. ഉമ്മയുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമില്ല. മക്കൾ തന്നെ പറയുന്നു ഉപ്പയും ഉമ്മയും നന്നാകാൻ ദുആ ചെയ്യാൻ. ഇതേപോലെ തന്നെയാണ് 15ഉം 20ഉം വയസ്സുള്ള കുട്ടിയെ കുറിച്ച് വാപ്പ പറയുകയാ, എന്തു പറ്റി എൻ്റെ മോന്? അള്ളാഹുവെ എന്തു പറ്റി പടച്ചവനെ? പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, മാതാപിതാക്കളെ തല്ലാൻ തയ്യാറാകുന്നു, കണ്ണുനീര് കുടിപ്പിക്കുന്നു, എന്തു പറ്റി? മരണവും കബറും നരകവും പറഞ്ഞു കൊടുത്തിട്ട് പോലും എൻ്റെ മക്കള് നന്നാകുന്നില്ലല്ലോ. എന്താണ് എൻ്റെ മകന് പറ്റിയത്? എൻ്റെ മകൾക്ക് എന്താണ് പറ്റിയത്? സങ്കടപ്പെടുന്ന മാതാപിതാക്കളുണ്ട്. പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാം.
നിങ്ങളുടെ നാട്ടിലെ 18 വയസ്സുള്ള ഒരു പെൺകുട്ടി വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലോ വെച്ചൊരു ചെറുപ്പക്കാരനുമായി പരിചയമാവുകയാണ്. പരിചയം പിന്നെ പ്രണയത്തമായി, പ്രണയം തലയ്ക്ക് പിടിച്ചു. അവസാനം അവനില്ലാതെ അവൾക്ക് ജീവിക്കാൻ കഴിയാതെ വന്നപ്പോ അവസാനം അനുവാദമില്ലാതെ ഇറങ്ങിപ്പോവുകയാണ്. കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയി. അവളെ അവസാനം പിടിച്ചുകൊണ്ട് വരികയാണ്. ആ പെൺകുട്ടിയെ തിരിച്ചു പിടിച്ചു കൊണ്ടുവന്നോ. കയ്യിൽ കിട്ടിയപ്പോ നാല് തല്ലുകൊടുക്കുകയാണ്. കൂടപ്പിറപ്പുകൾ തന്റെ പൊന്നാര സഹോദരിയെ തല്ലുമ്പോ 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച മാതാവ് തന്റെ പൊന്നുമകളെ തല്ലുന്നത് കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ ഓടി വന്നിട്ട് പറയുന്നു, എന്റെ മകളെ തല്ലരുത്, ഒരാള് പോലും എന്റെ പൊന്നുമോളെ തൊട്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നാര മകളെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു, മോളെ, അവനെ നമുക്ക് വേണ്ട, അവൻ നമ്മുടെ മതമല്ല, അവനെ നീ മറക്കണം മോളെ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാതാവ് തന്റെ പൊന്നുമകളോട് യാചിക്കുകയാണ്. അനക്കമില്ലടോ, ആ പെണ്ണിന്റെ തീരുമാനത്തിൽ അനക്കമില്ല, ഒരു മാറ്റവുമില്ല. ഉമ്മ പരാജയപ്പെട്ടു. എന്നും തല ഉയർത്തി നടന്നിരുന്ന ജന്മം കൊടുത്ത പിതാവ് തന്റെ പൊന്നാര മകളുടെ മുമ്പിൽ നിറഞ്ഞു കരുതാ അതാ കലങ്ങിയ കണ്ണുകളുമായി കടന്നു വരികയാ. മോളെ, ഉപ്പാന നാണം കെടുത്തരുത്, ഇനി നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്താൻ കഴിയില്ല, നിന്റെ കൂടപ്പറപ്പുകൾക്ക് ഒരു നല്ല ജീവിതം ഇനി കിട്ടൂല, നീ ഇറങ്ങിപ്പോയാ കുടുംബസമേതം ആത്മഹത്യ ചെയ്യലല്ലാതെ വേറൊരു വഴിയുമില്ല. എന്റെ പൊന്നുമോള് വാപ്പ പറയുന്നത് കേൾക്കണേ, അവനെ മറക്കണേ. ഇല്ല വാപ്പാ, വാപ്പ പരാജയപ്പെടുകയാ. പിന്നെ കൂടപ്പറപ്പ് വന്നോ, കുടുംബക്കാര് വന്നോ, കാരണവന്മാര് വന്നോ, അല്ലാഹുവേ അയൽവാസികൾ വന്നോ, മഹല്ല കമ്മിറ്റിക്കാര് വന്നോ, ആരൊക്കെ ഉപദേശിച്ചിട്ടും അവള് നന്നാകുന്നില്ല. അവസാനം പള്ളിയിലെ ഇമാമ് വന്നു. ആ പെണ്ണിനോട് നരകവും കബറും ശിക്ഷകളെല്ലാം പറഞ്ഞു കൊടുക്കുകയാ. ഉസ്താദ് പറഞ്ഞു, മോളെ, അള്ളാനെ മറന്നുകൊണ്ടിറങ്ങി പോകരുത്, നിന്റെ ഈമാൻ പോലും നഷ്ടപ്പെട്ടു പോകും, നിന്റെ ആക്കിബത്ത് മോശമായി പോകും, നരകമുണ്ട് മോളെ, ഖബറുണ്ട് മോളെ, പരലോകമുണ്ട് മോളെ, മഹ്ശറയുണ്ട് മോളെ. ഉസ്താദ് ഇങ്ങനെ പലതും പറഞ്ഞു കൊടുത്തു. പക്ഷേ അവസാനം ആ പ്രിയപ്പെട്ട പെണ്ണിറങ്ങി പോവുകയാണ്. കോടതിയുടെ വരാന്തയിൽ കോടതിയിൽ കേസ് ചെന്നോ. ജഡ്ജി ചോദിക്കുന്നു, 18 കൊല്ലം പോറ്റി വളർത്തിയ മാതാപിതാക്കളെ വേണോ? 18 ദിവസം മുമ്പ് പരിചയപ്പെട്ടവനെ വേണോ? ആ പെണ്ണൊരു മടിയുമില്ലാതെ പറയുകയാ, എന്റെ ഉപ്പാനെ എനിക്ക് വേണ്ട, എന്റെ ഉമ്മാനെ എനിക്ക് വേണ്ട, അവരുടെ കൂടെ എന്നെ വിടല്ലേ, എനിക്കെന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കണം, എനിക്കെന്റെ ചേട്ടനെ മതിയെന്ന് പറഞ്ഞ് കാമുകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഇറങ്ങി പോകുമ്പോ മാതാവ് കരയുകയാ, പിതാവ് കരയുകയാ, കൂടപ്പറപ്പ് കരയുകയാ. എല്ലാവരും യാചിച്ചിട്ടും അവളുടെ മനസ്സു മാറുന്നില്ലല്ലോ. ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു, അല്ലാ, എന്റെ മോൾക്ക് എന്തു പറ്റി പടച്ചവനെ, ഇവളിങ്ങനായിരുന്നില്ലല്ലോ, ഇവളിങ്ങനെ ആയിരുന്നില്ലല്ലോ, എന്തേ ഇവളുടെ ഹൃദയം കരിമ്പാറയെ പോലെ ആയി പോയത്? അതിന്റെ കാരണമാണോ ഞാൻ പറയുന്നത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, വമൻ അളിലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഒന്നാമത്തെ ശിക്ഷ, അള്ളാന്റെ ഖുർആൻ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയുന്ന മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ, വഇൻ തദൂഹും ഇലൽ ഹുദാ ഫലയഹ്തദൂ ഇദൻ അബദാ. സിറാജ് പറഞ്ഞതല്ല, അള്ളാഹു പറയുകയാണ്, വഇൻ തദൂഹും ഇലൽ ഹുദാ ഫലയഹ്തദൂ ഇദൻ അബദാ. ഒരിക്കലും നന്നാകില്ലടോ, ഒരിക്കലും നന്നാകില്ലടോ. അവരുടെ ഹൃദയത്തിനകത്തേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കേറൂല, ഈമാനിന്റെ പ്രകാശം അവരുടെ ഹൃദയത്തിനകത്തേക്ക് ഒരിക്കലും കേറൂല. അല്ല എഴുതി അങ്ങ് തെള്ളുകയാണ്, അള്ളാഹു എഴുതി തെള്ളുകയാണ്. നിന്റെ മകനോട് നിന്റെ മകളോട് എത്ര ഉപദേശിച്ചിട്ടും നന്നാകാത്തതിന്റെ കാരണമെന്താ? നിന്റെ വാപ്പ നന്നാകാത്തത്, പ്രായം ചെന്ന ഉമ്മ നന്നാകാത്തത്, അതിന്റെ കാരണമെന്തെന്നറിയുമോ? നിങ്ങൾ ഉപദേശിക്കുന്നത് അവര് കേൾക്കൂല. നിങ്ങൾ എത്ര വഅള് പറഞ്ഞാലും അവര് കേൾക്കൂല. വഇദ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഅദൂനനി വഖദ് തഅലമൂന അന്നീ റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അല്ലാഹു പറയുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കേട്ടിട്ട് പരിഗണിക്കാത്തവന്റെ ചെവി അള്ളാഹു അടച്ചു കളയും, അവന്റെ ഹൃദയം അള്ളാഹു അടച്ചു കളയും, അള്ളാഹു സീല് വെക്കും. ഫലമ്മാ സാഗു അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അള്ളാഹു സീല് വെച്ച പിന്നെ ആർക്കാ പൊട്ടിക്കാൻ പറ്റുക? ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബ് ഒരിടത്ത് സീല് വെച്ചാൽ ആ സീല് പൊട്ടിക്കാൻ ഈ ലോകത്താരെ കൊണ്ടാ പറ്റാ? ഒരുത്തനെ കൊണ്ടും പറ്റൂല.